പ്രിയ വാർത്താ അവതാരക സൗന്ദര്യ അമുദമൊഴി അന്തരിച്ചു. അർബുദബാധയെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. ക്യാൻസർ സ്ഥിരീകരിച്ചതിനെക്കുറിച്ചും ചികിത്സയുടെ വിവിധ ഘട്ടങ്ങളെക്കുറിച്ചും സൗന്ദര്യ അമുദമൊഴി സോഷ്യൽ മീഡിയയിലൂടെ തുറന്നു പറഞ്ഞിരുന്നു. മാത്രമല്ല, ചികിത്സാ സഹായം അഭ്യർത്ഥിച്ചും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ടിരുന്നു. തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin 50 ലക്ഷം രൂപ ചികിത്സാ സഹായമായി അനുവദിച്ചു. മാത്രമല്ല, തമിഴ് ന്യൂസ് റീഡേഴ്സ് അസോസിയേഷനിൽ നിന്ന് ടെലിവിഷൻ മാനേജ്മെൻറ്റ് ചികിത്സാ സഹായമായി 5.5 ലക്ഷം രൂപയും പ്രഖ്യാപിച്ചു. ഇതിനിടെയാണ് സൗന്ദര്യ അന്തരിച്ചത്. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ആദരാഞ്ജലികൾ.